തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
ലയൺസ് club ചേലക്കരയും എൻ എസ് എസ് കരയോഗം കിള്ളിമംഗലവും സംയുക്തമായി പാലക്കാട് ഐ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ സൗജന്യമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബ് ചേലക്കരയും എൻ എസ് എസ് കരയോഗം കിള്ളിമംഗലവും സംയുക്തമായി പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സൌജന്യമായി നേത്ര ഡയബറ്റിക് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിസ്ട്രിക്ട് ചെയർമാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സോൺ ചെയർപേഴ്സൺ ലയൺ ഗോപി ചക്കുന്നത്ത് ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഒരു കരയോഗത്തിന്റെ അധ്യക്ഷനായി തുടരുവാൻ എനിക്ക് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഒരു എൻ എസ് എസ് കരയോഗം എത്തരത്തിലാണ് ചിന്തിക്കുന്നതെന്നും ഇത്തരത്തിലൊരു പരിപാടി നടത്തുവാൻ ലയൺസ് ക്ലബിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ഉദ്ദേശം എന്തായിരിക്കുമെന്നും വളരെ വ്യക്തമായി എനിക്ക് ഊഹിക്കാൻ കഴിയും. ഏതായാലും ഈ പരിപാടി വളരെ വിജയകരമാക്കി തീർക്കാൻ സദാ ഇവിടെ എത്തിയ എല്ലാവരോടും, പ്രത്യേകിച്ച് ഇതിന് നേതൃത്വം കൊടുത്ത ഐ ഫൗണ്ടേഷനോടും ഇവിടുത്തെ കി- ഏഹ് കിള്ളിമംഗലം കരയോഗത്തോടും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു, കടപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ക്ലബ്ബുകളാണ് എവിടെയാണ് സഹായം, പ്രത്യേകിച്ച് നമ്മുടെ ടൗൺ ഇത്തരം ടൗണുകളിലല്ല, ഇത്തരം ഗ്രാമപ്രദേശങ്ങളിൽ കടന്നു ചെന്നുകൊണ്ട് എവിടെയാണോ ഇത്തരം ആവശ്യങ്ങൾ അത് കണ്ടുപിടിച്ചുകൊണ്ട് ഈ പരിപാടികൾ, ഇത്തരത്തിലുള്ള ആരോഗ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ്ബ് ഇത്തരത്തിലൊരു പരിപാടി നടത്തി. ഞാൻ പ്രത്യേകം അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ, അതിനെ വളരെയധികം കഷ്ടപ്പെടുന്ന, ഡേ ആൻഡ് നൈറ്റ് കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ഡിക്സൺ, ട്രഷറർ സുരേഷ്, ഇവിടെ ഏറ്റവും മനോഹരമായി ഞാൻ വഴി ഓർക്കാനാണ് പ്രാർത്ഥനാഗാനം ചൊല്ലിയ മുരളി. ഈ മുരളി സ്ഥിരമായിട്ട് ഈ പ്രാർത്ഥന ചെല്ലുന്ന ഒരാളാണ്. പക്ഷെ അത് എത്ര ആയിരം പ്രാവശ്യം കേട്ടാലും അതിലെ വരികൾ, ജീവിതയാത്ര ഉത്സവമായിരിക്കട്ടെ. നമുക്ക് കുറച്ച് കിട്ടുന്ന കുറച്ച് ജീവിതമാണ്, ഒരു യാത്രയാണത്. ഒരിക്കലും ഇവിടെ എനിക്ക് ആർക്കും പറയാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലയൺ ഡോക്ടർ പ്രേംകുമാർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. Regional chairperson lion Mathai Palakkad, N S S vice president Mohandas C, eye foundation P R O Manikandan T R, secretary Dixon C S, treasurer Suresh Thaikkattil, programme coordinator Rajagopalan Nair M, P R O Aneesh Kumar K A, Manoj Thottathil, Sasikumar P, Muraleedharan G, Sreekumar S തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വേണ്ടത് പരസ്പരമുള്ള കൂട്ടായ്മകളും പരസ്പരമുള്ള സഹവർത്തിത്വങ്ങളും അതുപോലെ തന്നെ ആളുകളെ സഹായിക്കാൻ സർവീസ് ചെയ്യുക എന്നുള്ള വലിയ മുദ്രാവാക്യവുമായിട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക, ഈ ബ- സാമൂഹ്യ ര- പ്രവർത്തനം നടത്തുന്ന സംഘടനയായ ലയൺസ് ക്ലബ്. ഈ ലയൺസ് ക്ലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഇരുന്നൂറ്റി അൻപത് രാജ്യങ്ങളിൽ പരം പ്രവർത്തിക്കുന്ന വലിയ പ്രസ്ഥാനമാണ്. അതിന്റെ ഒരു എളിയ പ്രവർത്തകനായിട്ട് chelakkara ലയൺസ് ക്ലബിന്റെ ഒരു അംഗമായി എനിക്ക് മാറാൻ സാധിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്. കാരണം അത്രമാത്രം രാജ്യങ്ങളിൽ ഇത് പ്രവർത്തിക്കും lions club. We serve, service ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ chelakkara ലയൺസ് ക്ലബ്ബ് ഇപ്പോൾ ഇവിടെ ചെറങ്കോണത്ത് കിള്ളിമംഗലത്ത് വന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് വയ്ക്കുന്നത് ഇവിടെയുള്ള ആളുകൾക്ക് അത് ഉപകാരപ്രദമാക്കാൻ വേണ്ടിയിട്ടാണ്.
നേത്ര പരിശോധനയുടെ പ്രാധാന്യം എന്ത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സമൂഹത്തിൽ അറിയാം. പക്ഷെ എങ്കിൽ പോലും ഇന്നത്തെ ഈ സമൂഹത്തിൽ, നമ്മുടെ ഈ ജീവിത ആ, കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ചു വരുന്ന കണ്ണിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇത് വളരെ സമഗ്രമായി പരിശോധിക്കുകയും നേരത്തെ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് അവർക്ക് വേണ്ട പരി ആ, പരിശോധനാ സൗകര്യങ്ങളും അവർക്ക് വേണ്ട ഉം, ഉം, മരുന്നുകളും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട കണ്ണടകൾ ഇതെല്ലാം സൗജന്യമായിട്ട് നൽകുവാനും അതിനു വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ നൽകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്.
C C V news, Chelakkara.